നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ.
പരമകാരുണികനായിട്ടുള്ള ഭഗവാൻ അദ്ദേഹത്തിൻ്റെ ഭക്തരോടുള്ള സ്നേഹം കൊണ്ട് ദ്വാപരയുഗത്തിൽ വേദവ്യാസ മഹർഷിയുടെ രൂപത്തിൽ ആവിർഭവിച്ചു. സരസ്വതി നദിയുടെ തീരത്ത് ബദരിയാശ്രമത്തിൽ ശമ്യാപ്രാസം എന്ന് പറയുന്ന ആശ്രമത്തിൽ ഇരുന്നിട്ട് അദ്ദേഹം ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി അനവധി നല്ല കർമ്മങ്ങളൊക്കെ ചെയ്തു. തൻ്റെ തന്നെ വംശത്തിൻ്റെ കഥ എഴുതി, മഹാഭാരതത്തിൻ്റെ രൂപത്തിലും വേദങ്ങളെ പകുത്തു, ബ്രഹ്മസൂത്രം എഴുതി, തനിക്ക് ചെയ്യാവുന്നതൊക്കെ ചെയ്തു. എന്നിട്ടും ആ അല്പായുസായിട്ട് പോണ ജനങ്ങൾ ഭഗവാനെ ഭജിക്കണില്ലല്ലോ എന്നുള്ള വിഷമം കൊണ്ട് ഒരു സമാധാനമില്ലാത്ത അവസ്ഥയായി. ഞാൻ ഇത്രയ്ക്ക് ചെയ്തിട്ടും ആൾക്കാർക്കൊരു ബെനിഫിറ്റ് ഇല്ലേ എന്നാലോചിച്ച് വിഷമിച്ചു. അപ്പം നമ്മൾ സ്വന്തം പെറ്റ മക്കൾക്ക് വേണ്ടി തന്നെ പലതും ചെയ്തിട്ട് അവർ നന്നാവാണ്ട് നടക്കണ കാണുമ്പോൾ പ്രസവിച്ചു എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ട് എത്രമാത്രം വിഷമം നമ്മൾ അനുഭവിക്കണം. അപ്പം മഹാത്മാക്കളുടെ അവസ്ഥ ആലോചിച്ച് നോക്കുക, അവർക്ക് ഒരു ബന്ധവുമില്ല നമ്മളുമായിട്ട്. ഭഗവാൻ എന്നുള്ളതാണ് ബന്ധം, വേറെ ഒന്നുമില്ല. പക്ഷേ വളരെയധികം വിഷമിച്ചു അദ്ദേഹം. അങ്ങനെ ആ പരിശുദ്ധനായിട്ടുള്ള ആ മനുഷ്യൻ വളരെയധികം ദുഃഖിച്ചപ്പോൾ ഒരു ദിവസം ആ സരസ്വതി നദീ തീരത്തിരുന്നിട്ട് ഇങ്ങനെ ആലോചിക്കുക, ഞാൻ വ്രതങ്ങളൊക്കെ അനുഷ്ഠിച്ചല്ലോ ഭഗവാനെ, എൻ്റെ ഗുരുനാഥനെ ഒരു കപടബുദ്ധി ഇല്ലാണ്ട് ഞാൻ ശുശ്രൂഷിച്ചു, അദ്ദേഹത്തിൻ്റെ കൽപ്പനകളെയൊക്കെ ഞാൻ ശിരസാവഹിച്ചു, വേദങ്ങളെയൊക്കെ അധ്യയനം ചെയ്തു, അല്പബുദ്ധികൾക്ക് വേണ്ടിയിട്ട് ധർമ്മരഹസ്യമൊക്കെ വ്യക്തമാക്കി കൊടുത്തു. ഇത്രയൊക്കെ ആയിട്ട് മനസ്സിന് ലേശം പോലും കൃതാർത്ഥത കിട്ടണില്ല. എന്തോ ഒരസുഖം മനസ്സിനെ പിടിച്ചിട്ടുണ്ട്. എന്തായിരിക്കും ഇതിന് കാരണം? ഒരുപക്ഷെ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഭാഗവതധർമ്മം ശരിക്കും ഞാൻ പറഞ്ഞിട്ടില്ല എന്നുള്ളതായിരിക്കുമോ എന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നി. ഇതിനെന്തായിരിക്കും കാരണം? അങ്ങനെ വ്യാസൻ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് തൻ്റെ സംശയം ശരിയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് അവിടെ ബ്രഹ്മപുത്രനായിട്ടുള്ള സകല കുശലപാത്രനായിട്ടുള്ള നാരദ മഹർഷി അവിടെ എഴുന്നള്ളണം. അദ്ദേഹത്തിനെ കണ്ടതോടുകൂടി എപ്പോഴും മനസ്സ് വിഷമിച്ചിരിക്കുമ്പോൾ ഒരു നല്ല മനുഷ്യൻ നമ്മളെ കാണാൻ വരിക, ഒരു നല്ലൊരാൾ നമ്മളെ കാണാൻ വരികയാണെങ്കിൽ മനസ്സ് ഓട്ടോമാറ്റിക്കലി സന്തോഷിക്കും. വ്യാസൻ്റെ മനസ്സൊക്കെ ഒന്ന് ഉണർന്നെണീച്ചു. കാരണം സദാ നാരായണനാമം ജപിച്ച് കിടക്കുന്ന ഒരാളാണ് വന്നിരിക്കുന്നത്. വേഗം അദ്ദേഹത്തിനെ സ്വീകരിച്ച് ആനയിച്ചൊക്കെ ഇരുത്തി. അഞ്ചാമത്തെ അധ്യായത്തിൽ അവർ തമ്മിലുള്ള സംഭാഷണമാണ്. അല്ലയോ പരാശരൻ്റെ പുത്ര, ശബ്ദബ്രഹ്മത്തിലും അതേപോലെ പരബ്രഹ്മത്തിലും ഒരേപോലെ മിടുക്കനാണങ്ങ്. അത് വാക്കുകളെ കൊണ്ട് എന്തും എഴുതാൻ കഴിയും അല്ലേ? ഗണപതി പോലും ഇരുന്ന് ആലോചിച്ചിട്ട് എഴുതിയത്. മഹാഭാരതം എഴുതുമ്പോൾ ഗണപതി ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തി. എന്തിനാ എന്നെ വിളിച്ചേ? അപ്പം പറഞ്ഞു, എനിക്ക് കേട്ടെഴുതാൻ ഒരാൾ വേണം, അങ്ങാണ് അതിന് പറ്റിയ ആൾ. കാരണം എന്താ? ഗണപതി ശുദ്ധബുദ്ധിയാണ്. ഗണപതിക്ക് വികാരങ്ങളില്ല. വികാരമുള്ളവൻ ആലോചിച്ചുകൊണ്ടിരിക്കും, ഓ അത് ശരിയാണോ ഇത് ശരിയാണോ. ഗണപതി ഭഗവാന്റെ മുഖത്ത് നോക്കിയിട്ട് അങ്ങ് എന്താ ആലോചിക്കണമെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കിയിട്ട് അദ്ദേഹത്തിൻ്റെ മൂഡ് എന്താണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? കാരണം ശുദ്ധബുദ്ധിക്ക് വികാരമില്ല, അതിന് വിശപ്പേ ഉള്ളൂ. എന്തറിവ് കൊടുത്താലും അത് ഭക്ഷിക്കും, ദഹിപ്പിക്കുകയും ചെയ്യും. അറിവ് ദഹിക്കാണ്ട് കിടന്ന അഹങ്കാരാവില്ല. അതാണ് ഗണപതിയുടെ ദഹനശക്തി. അപ്പം അങ്ങനെയുള്ള ഒരാൾ വേണം തൻ്റെ ഗ്രന്ഥം എഴുതാൻ.
തെറ്റ് വിചാരിക്കുകയോ നല്ലത് വിചാരിക്കുകയോ തന്നെ ഒരു പുകഴ്ത്തുകയോ മോശം പറയുകയോ ഒന്നും ചെയ്യരുത്. എഴുതുക എന്നുള്ള ജോലിയിൽ മാത്രം ശ്രദ്ധിച്ചാൽ എഴുത്ത് വൃത്തിയായിട്ട് ചെയ്യുക. അപ്പോൾ ഗണപതി പറഞ്ഞു, ആ ഞാൻ ചെയ്തു തരാം, കുഴപ്പമൊന്നുമില്ല, എനിക്ക് സന്തോഷമുള്ളൂ അങ്ങേ ഹെൽപ്പ് ചെയ്യാൻ. പക്ഷെ എനിക്കൊരു കണ്ടീഷൻ ഉണ്ട്, തുടങ്ങി അങ്ങ് നിർത്താൻ പാടില്ല. ഞാൻ പെന്നിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കടലാസെന്ന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എഴുതില്ല. എത്ര ലക്ഷം എത്ര ആയിരം ശ്ലോകം പറഞ്ഞു കൊടുക്കണം. അപ്പം വ്യാസമഹർഷി വളരെ എളിമയോടുകൂടി പറഞ്ഞു, ശരി അങ്ങനെ ആവട്ടെ. ഇന്നും നമുക്ക് കാണാം ഗുഹ, ഗണപതി താമസിച്ചത് എഴുതിയ ഗുഹയുണ്ട് അവിടെ ബദരിയിൽ. വ്യാസമഹർഷി അങ്ങോട്ട് പറയാൻ തുടങ്ങി, ഗണപതി എഴുതാൻ തുടങ്ങി, നാരായണൻ നമസ്കൃത്യ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് എഴുതാൻ തുടങ്ങി. ഗണപതി എഴുതി എഴുതി പെട്ടെന്ന് ഗണപതിക്കൊരു സംശയം, ഇങ്ങേരിപ്പോൾ എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം? അപ്പോൾ ഒരു കണ്ടീഷൻ വ്യാസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഞാൻ പറയാൻ വിട്ടുപോയി. ഗണപതി ഈ കണ്ടീഷൻ പറഞ്ഞപ്പോൾ പറഞ്ഞു, ശരി ഞാൻ നിർത്താതെ പറയാം, പക്ഷെ എനിക്കൊരൊറ്റ നിബന്ധനയുള്ളൂ, ഞാൻ പറയണത് എല്ലാറ്റിൻ്റെയും അർത്ഥം മനസ്സിലാക്കിയിട്ട് വേണം അങ്ങ് അത് കടലാസിലാക്കാൻ, അല്ലാണ്ട് അതിനെ ഓലയിൽ എഴുതാൻ പാടില്ല എന്ന് പറഞ്ഞു. ഗണപതി സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ എഴുത്തു തുടങ്ങണേ. അങ്ങനെ എഴുതി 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 ഇങ്ങനെ പെട്ടെന്ന് ഗണപതിക്ക് ടെൻഷനായി, ഇദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാവുന്നില്ല, അതിഗഹനാണ്. അതുകൊണ്ടെന്തായി, ഭഗവാൻ ഒരു ചെവി കൊണ്ട് കേട്ടിട്ട് ബുദ്ധിയിൽ സ്റ്റോർ ചെയ്യും, തലച്ചോറുകൊണ്ട് അത് പ്രോസസ്സ് ചെയ്യും, എന്നിട്ട് അത്ര എഴുതുക. അതുകൊണ്ട് വ്യാസം പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് ഏകദേശം 6 മാസം കഴിഞ്ഞു എന്ന് ഗണപതി എഴുതി കഴിഞ്ഞപ്പം. മഹാഭാരതത്തിൻ്റെ കഥയാണ്. അപ്പോൾ അങ്ങനെയുള്ള വ്യാസമഹർഷി, അതുകൊണ്ടാണ് നാരദ മഹർഷി പറഞ്ഞ പരബ്രഹ്മത്തിലും ശബ്ദബ്രഹ്മത്തിലും ഒരേപോലെ മിടുക്കനാണ് അങ്ങ്. എഴുതാനും മിടുക്കൻ, അതിൻ്റെ ഉപാസനയിലും മിടുക്കൻ, ബ്രഹ്മസൂത്രം എഴുതിയ ആളാണ്. അപ്പം അങ്ങ് ഒരു തൃപ്തിയില്ലാത്ത സാധാരണ മനുഷ്യരെ, സാധാരണ മനുഷ്യന് തൃപ്തി ഉണ്ടാവില്ലല്ലോ, എന്ത് കിട്ടിയാലും തൃപ്തി ഉണ്ടാവില്ല. ഇന്നിപ്പോൾ തൃപ്തിയായി തോന്നും, നാളെ തോന്നും പോരാന്ന്. അപ്പം തൃപ്തി, അതുകൊണ്ടാണല്ലോ വീണ്ടും വീണ്ടും നമുക്ക് ഡ്രസ്സ് വാങ്ങി കൊടുക്കേണ്ടി വരുന്നത് വീട്ടിലേക്ക്. തൃപ്തി ഒരിക്കലുണ്ടായാൽ പിന്നെ ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം തൃപ്തി ഇല്ലായ്മ വലിയൊരു വിഷയമാണ് നമുക്ക്. തൃപ്തി ഉള്ളവനാണ് സമ്പന്നൻ. തൃപ്തി ഇല്ലാത്ത അതൃപ്തൻ, അവൻ എത്ര സമ്പത്തുണ്ട് ഭൗതികമായിട്ട് തോന്നിയാലും അവൻ മനസ്സിൽ ദരിദ്രനാണ്. അപ്പം ഇവിടെ തൃപ്തിയില്ലാത്ത സാധാരണ മനുഷ്യരെ മാതിരി അങ്ങ് എന്തിനാ പെരുമാറണമെന്നാണ് നാരദൻ ചോദിക്കണം. കൃതാർത്ഥതയുടെ ലേശം പോലും അങ്ങയുടെ മുഖത്ത് കാണുന്നില്ലല്ലോ, ആകെ ഡിപ്രസ്ഡ് ആണല്ലോ അങ്ങ്, എന്താ അങ്ങനെയെന്ന് ചോദിച്ചു. അപ്പോൾ വ്യാസമഹർഷി തൊഴുതിട്ട് പറഞ്ഞു, കഴിയുന്നതൊക്കെ ചെയ്തു നോക്കി ഞാൻ ഋഷി, ലേശം പോലും മനസ്സിന് സമാധാനം കിട്ടണില്ല. സത്യം പറഞ്ഞാൽ എന്താ കാരണം എന്ന് എനിക്കറിയില്ല. അങ്ങയുടെ ബോധം എന്നേലും ആഴത്തിലുള്ളതാണ്. അങ്ങ് ബ്രഹ്മത്തെ ശരിക്കും മനസ്സിലാക്കിയിട്ടുള്ള ആളാണ്. അങ്ങ് തന്നെ എനിക്ക് പറഞ്ഞു തരണം. അങ്ങേപ്പോലുള്ള മഹാത്മാക്കൾ ഇങ്ങനെ സഞ്ചരിക്കണത്, എന്നെപ്പോലുള്ളവരെ അന്വേഷിച്ച് വരണത് തന്നെ ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയല്ലേ. അങ്ങ് അതിനല്ലേ ഒരു സ്ഥലത്ത് ഉറച്ചിരിക്കാണ്ട് ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കണത്. അപ്പം ഞാൻ പറഞ്ഞു ഇന്നലെ, ആരാ നാരദൻ? സാക്ഷിയാണ്, പ്രപഞ്ചത്തിൻ്റെ സാക്ഷി. നമ്മുടെയൊക്കെ അകത്തിരുന്നിട്ട് നമ്മളെ തന്നെ നോക്കിക്കാണുന്നൊരു സാക്ഷിയെ പുരാണം വിളിക്കണ പേരാണ് നാരദൻ. നാരദൻ അതുകൊണ്ട് എല്ലാം കാണും, എല്ലാറ്റിലും ഇടപെടും. സാക്ഷി എല്ലാം കാണുന്ന ആളാണ്. നാരദൻ ചിരിച്ചിട്ട് പറഞ്ഞു, അവിടുന്ന് ധർമാധർമ്മങ്ങളെക്കുറിച്ചൊക്കെ വളരെ വിസ്തരിച്ചിട്ടൊക്കെ വർണ്ണിച്ചിട്ടുണ്ട് മഹാഭാരതത്തിൽ.
ധർമ്മം മാത്രമേ വർണ്ണിച്ചിട്ടുള്ളൂ. ധർമ്മം എന്ത് അധർമ്മം എന്തെന്ന് ഇങ്ങനെ യുധിഷ്ഠിരൻ്റെ വായിൽ കൂടിയും ഭീഷ്മരുടെ വായിൽ കൂടിയും ദ്രോണരുടെ വായിൽ കൂടിയും ഭഗവാന്റെ വായിൽ കൂടിയും ഒക്കെ പറയിപ്പിച്ചു. ഭീഷ്മരെ കൊണ്ട് 120 ചാപ്റ്ററാണ് ആ വയ്യാതെ ശരശയ്യ കിടക്കുന്ന ആളെ കൊണ്ട് പറയിപ്പിച്ചിരിക്കുന്നത്. 120 ചാപ്റ്റർ. മഹാഭാരതത്തിലെ ഏറ്റവും വലിയ മഹാഭാരതം ഭീഷ്മരുടെ ഉപദേശ. ആ വിഷ്ണു സഹസ്രനാമം പറഞ്ഞു കൊടുക്കുന്നതിന് മുമ്പ് രാജ്യനീതി പഠിപ്പിക്കും. സത്യം പറഞ്ഞാൽ ഇന്നത്തെ രാഷ്ട്രീയക്കാരൊക്കെ അത് വായിച്ച് പഠിച്ചിട്ടുണ്ടെങ്കിലല്ലോ നമ്മുടെ നാട് എന്നോ നന്നാവും. 120 ചാപ്റ്ററുകൾ അനുശാസന പർവ്വം എന്ന് പറയണതിൽ വിസ്തരിച്ചിട്ട് പറഞ്ഞു കൊടുക്കാം. മഹാഭാരതത്തിൽ വേറെ ഒരു ഭാഗത്തിനും ഇത്രയും വലിപ്പമില്ല. അങ്ങനെ പറഞ്ഞ് പറയിപ്പിച്ചു അങ്ങ്. പക്ഷെ അങ്ങ് ഒരു അബദ്ധം കാണിച്ചു, ഭഗവാന്റെ ലീലകൾ അങ്ങ് വർണ്ണിച്ചില്ല. അങ്ങ് ഇതൊക്കെ പറഞ്ഞു, പക്ഷേ ഈ ധർമ്മം നിലനിൽക്കുന്നത് ഭഗവാന്റെ ലീലയിലാണെന്നുള്ള അടിസ്ഥാനം അങ്ങ് മറന്നുപോയി. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ഫണ്ടമെൻ്റൽ അറിയില്ല നമുക്കൊന്നും. അടിസ്ഥാനം അറിയാതെ എന്തൊക്കെയോ പപ്പപ്പ മമ്മമ്മ പറയണം. അതുകൊണ്ടാണ് നമ്മുടെ മക്കൾ ചോദിച്ചാൽ പോലും മര്യാദയ്ക്ക് ഉത്തരം പറഞ്ഞു കൊടുക്കാൻ പറ്റാത്തത്. ഒന്നുമില്ലെങ്കിൽ ദേഷ്യപ്പെടും, മിണ്ടാണ്ടിരിക്കുക, ഈ പ്രായത്തിലൊന്നും അതറിയണ്ടെന്ന് പറഞ്ഞ് അവരെ വായടക്കിയിരുത്താം. അത് അവസാനത്തെ ചോദ്യമായിരിക്കും, അവർ പിന്നെ ചോദിക്കുകയില്ല. പിന്നെ അങ്ങോട്ട് പോയി പറഞ്ഞു കൊടുക്കാൻ പോയാലും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. രണ്ടാമത്തത് വികലമായിട്ടുള്ളത് പഠിപ്പിക്കും. രാമായണം സന്ധ്യയ്ക്ക് വായിക്കരുത്, ഹനുമാൻ നാമം ജപിക്കണ സമയമാണ്, അങ്ങനത്തെ മണ്ടത്തരമൊക്കെ പറഞ്ഞു കൊടുക്കും. ഇങ്ങനത്തെ വിഡ്ഢിത്തരങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ അറിയില്ല എന്ന് പറയുന്നതിന് പകരം ഞാൻ അന്വേഷിച്ച് പറഞ്ഞു തരാമെന്ന് പറയണതിന് പകരം മിണ്ടാണ്ടിരിക്കുക എന്ന് പറയും. ഇത് രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒന്നാണ് സ്ഥിരം ചെയ്യുക. ഇനി വേറൊരു തരം പാരൻറ്റിങ് ഉണ്ട്. കുട്ടി പൂർവ്വസംസ്കാരം കൊണ്ടിരുന്ന് നാമം ചൊല്ലുണ്ടാവും. ഈ പ്രായത്തിലൊന്നുമല്ല ഇതൊന്നും ചെയ്യേണ്ടത്, പോയി കളിക്ക്, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞ് ഓടിച്ചു വിടും. കുറച്ചു കാലം കഴിയുമ്പോൾ അവൻ കഞ്ചാവ് അടിച്ച് കറങ്ങി നടക്കുമ്പോൾ ഗുരുവായൂരപ്പ എൻ്റെ കുട്ടിക്ക് നല്ല ബുദ്ധി കൊടുക്കണേ, പക്ഷെ അവിടെ പോയിട്ട് വഴിപാട് കഴിക്കും. ഏതെങ്കിലും ജ്യോതിഷൻ്റെ അടുത്തൊക്കെ പോയിട്ട് പരിഹാരമൊക്കെ ചോദിച്ച് കുറേ ഹോമം പൂജ. അവൻ 5 വയസ്സുള്ളവൻ മര്യാദയ്ക്ക് ഇരുന്നിട്ട് നാമം ജപിച്ചിരുന്നതാ, ആരും പറയാണ്ട്. അവനെ എണീപ്പിച്ച് ഓടിപ്പിക്കുകയും ചെയ്തിട്ട് അവൻ നശിച്ചു കഴിഞ്ഞപ്പോൾ അവനെ നേരാക്കാൻ ഭഗവാന്റെ പുറകിൽ. എന്നാലും എന്ത് പാപം ചെയ്തിട്ടാണാവോ ഇങ്ങനൊന്ന് എൻ്റെ വയറ്റിൽ ജനിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അടുത്ത പരിദേവൻ അതും ഭഗവാന്റെ തലയ്ക്ക് അല്ലേ. അപ്പം ഇങ്ങനെ ഭഗവാന്റെ ലീലയെ സ്പർശിക്കാതെ എന്തു ചെയ്താലും അതിന് തൃപ്തി ഉണ്ടാവില്ല. അതുകൊണ്ടാണ് സമർപ്പിച്ച് ജീവിക്കാൻ പറഞ്ഞത്. എന്തും ഭഗവാന് സമർപ്പിച്ച് ജീവിച്ച് അതിൽ തൃപ്തി വരും. എത്ര ചെറിയ കാര്യമാണെങ്കിലും അതിന് വലിയ മൂല്യം ഉണ്ടാവും. അതുകൊണ്ടാണ് പത്രം പുഷ്പം ഫലം തോയം എന്തു കൊടുത്താലും ഞാൻ സന്തോഷിക്കുന്നു ഭഗവാൻ മുൻകൂട്ടി പറഞ്ഞു വെച്ചത്. നമ്മൾ എന്ത് ചെറുതും വലുതും നല്ലതും തീയതും നോക്കാതെ കൊടുത്ത് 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 ശുദ്ധാവാനാണ്. സമർപ്പണം പഠിക്കണം ആദ്യം വേണ്ടത്. അതിനാദ്യം ശരീരത്തെ ഇട്ട് കൊടുക്കാൻ പഠിക്കണം, നമസ്കരിക്കാൻ പഠിക്കണം. ശരീരം കൊണ്ട് ഇതാ എൻ്റെ ദേഹം, ഇത് എടുത്തോ, ഇത് എൻ്റെ അല്ല നിൻ്റെയാണ്. ഇതിലും വലിയൊരു പൂജ വേറെ ഇല്ല. ശരീരം കൊണ്ട് സാധിക്കില്ലെങ്കിൽ മനസ്സുണ്ടെങ്കിലും സാധിക്കും. അപ്പോൾ ഭഗവാന്റെ മഹിമയെ സ്പർശിക്കാത്ത വാക്കിനെ പരമഹംസന്മാരായിട്ടുള്ളവർ വെറും ക്ഷുദ്രമായിട്ടുള്ള ഒരു ചെളിക്കുണ്ട് മാത്രമായിട്ടാണ് കാണുന്നത്.
പണ്ട് എൻ്റെ അടുത്ത് ഞാൻ ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന കാലത്ത് ആരോ നമ്മുടെ ഈ പ്രദേശത്ത് തന്നെയായിരുന്നു, അതാ ഇവിടെ നമ്മുടെ കുമരപുരം ആ ഭാഗത്ത് ഇവിടെ എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു. അവൻ അത്യാവശ്യം നല്ല വായനയൊക്കെ ഉണ്ടായിരുന്നു, മരിച്ചുപോയി പാവം. അവൻ എന്നോട് പറഞ്ഞതാണ്, സൗന്ദര്യലഹരി പോലെ തന്നെയല്ലേ ലോർഡ് ബൈറൺ കവിതകളിൽ എഴുതിയിട്ടുള്ളത്. ഞാൻ പറഞ്ഞു, എടാ അത് ചീഞ്ഞളിഞ്ഞിട്ടുള്ള മനുഷ്യ ശരീരത്തിനാണ് ഒരുത്തൻ എഴുതിയിരിക്കുന്നത്. അപ്പുറത്ത് എഴുതിയിട്ടുള്ളത് പ്രപഞ്ചത്തിനെ മുഴുവൻ എന്ത് സ്വരൂപത്തിലാണോ നിൽക്കുന്നത് ആ ദേവിയുടെ ശരീര സൗന്ദര്യത്തിനാണ്. രണ്ടും രണ്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ചെളിക്കുണ്ടും ഈശ്വരസ്പർശം വരുമ്പോൾ അതേ വാക്കുകൾ തന്നെ ദിവ്യവുമായിട്ട് മാറും. അരയന്നങ്ങൾ ചെളിക്കുണ്ടിൽ നീന്തിക്കളിക്കില്ല, അതുകൊണ്ട് അതേപോലെ ഹംസങ്ങൾ, പരമഹംസന്മാർ ചളിക്കുണ്ടിൽ നീന്തിക്കളിക്കില്ല. അതുകൊണ്ട് വെറുതെ ചുമ്മാ കഥ എഴുതി നോവൽ എഴുതി എന്നൊന്നും പറഞ്ഞിട്ട് വലിയ സാഹിത്യകാരനായി എന്ന് പറയരുത് എന്ന് നാരദൻ പറഞ്ഞു. ഇന്നത് കേട്ടാൽ അവിടെ മീശയൊക്കെ ഉള്ളതാണ്, സൂക്ഷിക്കണം. മീശയും താടിയൊക്കെ ഉള്ള നാടാണ്, അപ്പോൾ വളരെ സൂക്ഷിക്കണം. കവിയല്ലാത്തവൻ ഋഷിയല്ല എന്നാ പറയാം, ഋഷിയല്ലാത്തവൻ കവിയല്ല എന്ന് പഴയ കാലത്ത് അങ്ങനെ പറയാം. കാരണം എന്താ വെച്ചാൽ എഴുതുന്നതിൽ ഈശ്വരസ്പർശം ഉണ്ടാവും. കാളിദാസൻ്റെ വരികളൊക്കെ നോക്കൂ, അദ്ദേഹം ഒരു ലൗകികം വർണ്ണിച്ചാൽ പോലും അത് ലൗകികമായിട്ട് തന്നെ വ്യാഖ്യാനിച്ചാലും അതിൻ്റെ ഒത്തിരി ഈശ്വരീയത ഉണ്ടാവും. അപ്പം നമ്മൾ രാവിലെ വന്ദന ശ്ലോകത്തിൽ ചെല്ലണില്ലേ, വാഗർത്ഥാവ് സംപൃക്തവും വാഗർത്ഥ പ്രതിപത്തെ, വാക്കും അർത്ഥവും എങ്ങനെയാണോ ചേർന്നിരിക്കണത് അതുപോലെ ചേർന്നിരിക്കണ അച്ഛനെ അമ്മയാകുന്ന ആ ശ്രീപരമേശ്വരനെയും പാർവതിയും നമസ്കരിക്കണമെന്നാണ് രഘുവംശത്തിൻ്റെ ഒന്നാമത്തെ ശ്ലോകം. രഘുവംശത്തിൻ്റെ ഒന്നാമത്തെ ശ്ലോകമാണ്. അങ്ങനെ ഭഗവൻ മഹിമയെ വർണ്ണിക്കണ വാക്ക് അക്ഷരം പ്രതി അബദ്ധമാണെങ്കിൽ പോലും ലോകത്തെ മുഴുവൻ ശുദ്ധീകരിക്കണു. പത്മനാഭോ മരപ്രഭു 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 എന്ന് പറഞ്ഞപ്പോൾ ഡോ അത് മരപ്രഭു അല്ല, അവിടെ അമരപ്രഭു എന്ന് വേർതിരിച്ച് പറഞ്ഞു. പക്ഷെ ഗുരുവായൂരപ്പനകത്തുനിന്ന് പറഞ്ഞു, പൂന്താനം പറഞ്ഞു അത് സത്യമാണ്, ഞാൻ മരങ്ങളുടെയും പ്രഭുവാണെന്ന് അദ്ദേഹം ഒരു ലോജിക്ക് പറഞ്ഞു. ഇനിയിപ്പോൾ അതിന് അർത്ഥമില്ലെങ്കിലും മരക്കട്ടകളുടെ പ്രഭുവാണെന്ന് പറഞ്ഞാലും അത് ശുദ്ധമാണ്. നമ്മൾ ഭഗവാനെ ഡ എന്ന് വിളിച്ചാൽ അത് ശുദ്ധ, അത് ശുദ്ധമാണ്. ഭഗവാനെ വിളിച്ചത്, ഭഗവാന്റെ മുഖത്ത് നോക്കിയിട്ട് കുറച്ച് ചീത്ത പറഞ്ഞു ശിശുപാലൻ, നിന്ദാസ്തുതിയാ. ഒരു പുരുഷൻ വേറൊരു പുരുഷനെ വിളിക്കാൻ പാടില്ലാത്ത എല്ലാ വൃത്തികേടുകളും വിളിച്ചു പറഞ്ഞു, പക്ഷെ അത് നിന്ദാസ്തുതിയാ. ഹിരണ്യകശിപു ഭർഷിച്ചു, നിന്ദാസ്തുതിയാണ്. എല്ലാം എന്ത് ഭഗവാനിൽ കിട്ടാലും അത് ശുദ്ധാവും. അതുകൊണ്ട് നമ്മുടെ നല്ലതും ചീത്തയും നോക്കാണ്ട് സമർപ്പിക്കുക.
അതിനെ അങ്ങനെ സമർപ്പിക്കപ്പെട്ടിട്ടുള്ള പദങ്ങളെ, കാവ്യങ്ങളെ, കൃതികളെ സജ്ജനങ്ങൾ പാടും കീർത്തിക്കും. ഭക്തിയില്ലെങ്കിൽ പരിശുദ്ധജ്ഞാനം ഒരിക്കലും കിട്ടില്ല. പിന്നെ നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് പറയണം ചെയ്യണ കാര്യങ്ങളുടെ കാര്യം പറയാനുണ്ടോ എന്ന് നാരദൻ ചോദിക്കുകയാണ്. അങ്ങനെ ഇതൊക്കെ പറഞ്ഞതിന് ശേഷം നാരദൻ, ആചാര്യന്മാരെപ്പോഴും അവനവൻ്റെ അനുഭവം പറയും. കാരണം അവനവൻ്റെ അനുഭവമേ പറയാനുള്ളൂ, ബാക്കിയൊക്കെ നമ്മൾ പുസ്തകത്തിൽ നിന്ന് പഠിച്ചാണ്. ഇവിടെ നാരദൻ തൻ്റെ അനുഭവം പറയണം. ഞാൻ പൂർവ്വജന്മത്തിലൊരു ദാസിയുടെ മകനായിരുന്നു. മഹാപുരുഷന്മാരെ ശുശ്രൂഷിക്കാനുള്ള ഭാഗ്യം കിട്ടി എനിക്ക് വളരെ ചെറുപ്പത്തിൽ. അവരുടെ മുഖത്തുനിന്ന് വരണ ആ ഭഗവാന്റെ കഥകളൊക്കെ ഇങ്ങനെ കേട്ട് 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 ഭഗവാനിൽ എനിക്ക് അവരെ സഹായിക്കാൻ നടന്നപ്പോൾ അവരുടെ ജോലിയൊക്കെ ചെയ്ത് അവരുടെ തുണി തിരുമ്പി കൊടുത്ത് അവരെയൊക്കെ അവരുടെ പാത്രങ്ങൾ കഴുകി കൊടുത്ത് അവർക്ക് വേണ്ട പൂജയ്ക്കൊക്കെ ഒരുക്കി കൊടുത്തപ്പോൾ അവരിങ്ങനെ കഥ പറഞ്ഞ് കേട്ട് കേട്ടിട്ട് മെല്ലെ മെല്ലെ എൻ്റെ ഉള്ളിലും ഇങ്ങനെ ഒരാളുണ്ട്, ഈ ആളാണ് നമുക്കൊക്കെ നാഥൻ, ആ നാരായണൻ, ആ നാരായണനിൽ എനിക്കൊരു സ്നേഹം ഉണ്ടായി. നോക്കൂ, ഏത് മാർഗത്തിലാണ് വന്നത്? സേവയുടെ കർമ്മത്തിൻ്റെ മാർഗത്തിൽ കൂടെ കയറി വന്നിട്ട് ഭഗവാനിലേക്ക് എത്തുകയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ക്രമേണ അത് പുഷ്ടിപ്പെട്ടു. പിന്നെ പിന്നെ ചെയ്യണ പ്രവൃത്തിയിലും ചുറ്റുമൊക്കെ ഭഗവാനെ തന്നെ കാണാൻ സ്വയമേവ ശീലിച്ചു. അങ്ങനെ ചാതുർമാസ്യം കഴിഞ്ഞപ്പോൾ 4 മാസം കഴിഞ്ഞപ്പോൾ വീടിൻ്റെ അടുത്താണ് സന്യാസിമാർ വന്ന് താമസിച്ചിരുന്നത്. 4 മാസം കഴിഞ്ഞ് അവർ പോയപ്പോൾ അവർ ശിരസിൽ കൈവച്ച് അനുഗ്രഹിച്ചു. ഭഗവാന്റെ പൂർണ്ണ പ്രീതി നടക്കുണ്ടാവട്ടെ എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചിട്ട് അവർ അവിടുന്ന് പോയി. നമ്മളാണെങ്കിൽ ഒരു 20 ഉറുപ്പ്യ ടിപ്പെടുത്ത് കൊടുത്തിട്ട് പോകും. അവർ ജന്മം രക്ഷപ്പെടാനുള്ള വിദ്യ പറഞ്ഞു കൊടുത്തിട്ട് പോയി. 6-ാമത്തെ അധ്യായത്തിൽ അമ്മ മരിക്കണത് വരെ ഭഗവാൻ നാരദ മഹർഷി അവിടെ കഴിഞ്ഞ കഥയാണ് പറഞ്ഞു. ഞാൻ അവിടെ തന്നെ എങ്ങനെയൊക്കെയോ അമ്മയുടെ കാലം കഴിയണവരെ കഴിച്ചു കൂട്ടിയെന്ന്. അതായത് ഇന്നത്തെ പോലെ ഒളിച്ചോടി പോവുകയല്ല ചെയ്യണത്. നമ്മളിന്ന് ജീവിതത്തിൽ പ്രാരബ്ധം വരുമ്പോൾ അതൊക്കെ ഇട്ടെറിഞ്ഞിട്ട് എവിടേക്കോ എന്ന് പറഞ്ഞിട്ട് ഓടിപ്പോകാനാണ് നോക്കുക. സന്യസിക്കാൻ പോവുകയാണ് ഞാൻ, എനിക്കൊന്നും വേണ്ട, ഏറ്റവും വലിയ എസ്കേപ്പിസാ. അങ്ങനെ പോകുന്നവൻ രക്ഷപ്പെടില്ല. ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, ഗുരുവായൂരപ്പനാണ് സന്യാസധർമ്മത്തിനെ ഏറ്റവും കൂടുതൽ കളിയാക്കിയിട്ടുള്ളത്. ഗീത ശരിക്ക് പഠിച്ചാൽ മനസ്സിലാവും. ചിരിക്കുക, പൊട്ടി പൊട്ടി ചിരിക്കുക ഭഗവാൻ. സാംഖ്യത്തിൻ്റെ അവസാനത്തിൽ അർജുനോട് പറയണത് ഇത്രയും വലിയൊരു പോഷത്തരം വേറെ കാണുമോ എന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. അതായത് യഥാർത്ഥ സന്യാസം എന്തായിരിക്കണം എന്നാണ് അതുകൊണ്ട് പറയണത്. അപ്പം ഇവിടെ മഹാത്മ്യം അതാണ്. ആചാര്യസ്വാമികൾ പറഞ്ഞു, അമ്മേ അമ്മയ്ക്ക് ആവശ്യമുള്ളപ്പോൾ ഞാൻ വന്നോളാം. അതൊരു മകൻ്റെ വാക്കാ. പട്ടണത്താർ എന്താ പറഞ്ഞത്? അമ്മയുടെ കാലം കഴിയണത് വരെ ഞാൻ ഈ കാരക്കൽ ദേശം വിട്ടുപോവില്ല. അമ്മേ എങ്ങനെയാണോ ആചാര്യൻ ദഹിപ്പിച്ചത് അതേപോലെ തന്നെയാണ് അമ്മയെ ദഹിപ്പിച്ചിട്ടാണ് പട്ടണത്താർ പോയത്. അതേപോലെ ഈ മകൻ പറഞ്ഞത്ര നാരദൻ, അമ്മ അമ്മയുടെ കാലം കഴിയണവരെ ഞാൻ പോവില്ല. അങ്ങനെ അമ്മയുടെ കാലം കഴിയണവരെ അദ്ദേഹം ആ പരിസര പ്രദേശത്തൊക്കെ ഒരുവിധം കഴിച്ചു കൂട്ടിയെന്നാണ്.
അതിനുശേഷം അമ്മ പോയതിന് ശേഷം ഭഗവാന്റെ മഹിമ ചിന്തിച്ചിട്ട് അവിടുന്ന് പുറപ്പെട്ടു. പല പല സ്ഥലങ്ങൾ കടന്നു, ഘോരമായിട്ടുള്ള കാട്ടിലെത്തി. അവിടെ ഏകാന്തമായിട്ടുള്ളൊരു സ്ഥലത്ത് ചെന്നിരുന്നിട്ട് ഗുരുക്കന്മാരുടെ ഉപദേശമൊക്കെ അനുസരിച്ചിട്ട് ഭഗവാന്റെ ഭഗവത് സ്വരൂപത്തിൽ മനസ്സിനെ ഏകാഗ്രാക്കി തൻ്റെ ഹൃദയകമലത്തിൽ ആ ഭക്തവത്സനായിട്ടുള്ള ഗുരുവായൂരപ്പനെ പ്രതിഷ്ഠിച്ച് ആരാധിച്ച് ആരാധിച്ച് ഒരു ദിവസം ആ വിഗ്രഹം ചലിക്കുന്ന ഭഗവാനായിട്ട് മാറി. ഭഗവാനെ ഹൃദയമാകണ താമരയുടെ ഉള്ളിൽ ഹൃത്പുണ്ഡരീകത്തിൽ ദർശിച്ചു നാരദൻ പൂർവ്വത്തിൽ, അദ്ദേഹത്തിൻ്റെ പൂർവ്വജന്മത്തിൽ. അങ്ങനെ ഭഗവാനെ കണ്ടതോട് കൂടിയിട്ട് തൻ്റെ ശരീരം മുഴുവൻ രോമാഞ്ചമണിഞ്ഞിട്ട് ആനന്ദാശ്രുക്കൾ കൊണ്ട് അഭിഷിക്തനായി എന്നാ പറഞ്ഞത്. തൻ്റെ തന്നെ കണ്ണീര് കൊണ്ട് കുളിച്ച അവസ്ഥയിലായി. ബാഹ്യപ്രപഞ്ചമൊക്കെ കണ്ണിന്ന് പോയി പരിപൂർണ സമാധിയിൽ ലയിച്ചു. കുറേ കഴിഞ്ഞപ്പോൾ ടപ്പെന്ന് സ്വിച്ച് ഓഫ് ചെയ്ത മാതിരി, കറണ്ട് പവർ കട്ടായ മാതിരി ഭഗവാൻ പോയി. ഭഗവാൻ അങ്ങനെയാണ്, കുറച്ച് നേരെ തരുള്ളൂ, ഒരൊറ്റ പോക്ക. ആ പോണേൽ നമ്മളങ്ങോട്ട് കിടന്നിട്ട് തല തല്ലി കരയും. കാരണം ജീവിതത്തിൽ അത്രയും സമാധാനവും സുഖവും നമ്മൾ അതുവരെ വേറെ അനുഭവിച്ചിട്ടുണ്ടാവില്ല. ഇതങ്ങോട്ട് പോയി കഴിയുമ്പോൾ അയ്യോ വീണ്ടും തള്ളിയിട്ടല്ലോ ഇതിൻ്റെ അകത്തൊക്കെയെന്ന് പറഞ്ഞിട്ടൊരു നിലവിളിയാണ്. അത് വരും, എത്ര ധൈര്യവാനും അത് വരും. കാരണം ഭഗവാൻ അങ്ങോട്ട് സുഖിപ്പിക്കും നമ്മളെ. എന്നിട്ടൊരു പോക്ക, ഒരു പോക്ക അങ്ങോട്ട്. അതെന്തിനാ പോകുന്നതെന്ന് വെച്ചാൽ ഭഗവാനെ കിട്ടാനുള്ള നമ്മുടെ വ്യാകുലതയ്ക്ക് മൂർച്ച കൂട്ടാനാണ്. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ പ്രബോധ സുധാകരത്തിൽ ആ ശ്ലോകം പറഞ്ഞപ്പോൾ ആ നീലക്കാർമേഘം കടലിൽ നിന്ന് ആനന്ദക്കടലിൽ നിന്ന് ഉയർന്നു വരുമ്പോൾ ഭക്തരുടെ വ്യാകുലതയാകണ കാറ്റണത്രയാ മേഘത്തിനെ ഇങ്ങനെ കൊണ്ടുവരണമെന്ന് ആചാര്യസ്വാമികൾ എഴുതിയിരിക്കണത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ദർശനം നഷ്ടപ്പെട്ടപ്പോൾ നാരദൻ ദുഃഖത്തിൻ്റെ കയത്തി വീണു. പല ഉപാസകർക്കും പറ്റണം അതേ പ്രശ്നം നാരദനും ഉണ്ടായി. നാരദൻ പിന്നെ കഷ്ടപ്പെട്ടിട്ട് സങ്കല്പിച്ച് ഭഗവാൻ അകത്ത് പ്രത്യക്ഷപ്പെട്ടു എന്ന് സ്വയം അങ്ങോട്ട് ചിന്തിച്ചുണ്ടാക്കാൻ തുടങ്ങി. പലർക്കും ഉണ്ടാവണ പ്രശ്നമാണത്. ഒരനുഭവം കിട്ടിക്കഴിഞ്ഞാൽ അത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചില സംഭവങ്ങളൊക്കെ ഉണ്ടാക്കും. പിന്നെ ചിലർക്ക് തോന്നും എനിക്കെന്തോ ദിവ്യശക്തി വന്നു എന്നൊക്കെ. പിന്നെ ഞാൻ എന്താ ഭഗവാനെ അവിടെ കണ്ടു, ഇപ്പം കൂടെ സംസാരിച്ചിട്ട് വന്നേ ഉള്ളൂ, ഞങ്ങൾ ഒന്നിച്ചിട്ടൊരു കൂൾ ഡ്രിങ്ക്സ് കുടിച്ചിപ്പോൾ പിരിഞ്ഞേ ഉള്ളൂ എന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ എത്തും. പക്ഷേ അതൊക്കെ നമ്മുടെ മനസ്സിൻ്റെ മായ ആണെന്ന് മനസ്സിലാക്കിക്കൊള്ളാം. കാരണം ഭഗവാന്റെ രൂപം പോലും മായയാണ്. അങ്ങനെ ദർശനം കിട്ടാതെ നിഷ്ഫലായി നിഷ്ഫലായിട്ട് കരച്ചിലിൻ്റെ പരകോടിയിലെത്തിയപ്പോൾ കുട്ടിയും കൂടിയാണല്ലോ, ചെറിയ കുട്ടിയാണ്, 7-8 വയസ്സേ ഉള്ളൂ. ഒരു അശരീരി കേട്ടു, മകനെ, ഈ ദിവ്യദർശനം എനിക്ക് നിന്നോടുള്ള സ്നേഹം കൊണ്ട് ഞാൻ ഒരു പ്രാവശ്യം തന്നതാണ്, ഇനി നിനക്ക് ഈ ജന്മത്തിലത് കിട്ടില്ല. ഈ ശരീരം ഇതിൻ്റെ കർമ്മങ്ങളും ദുരിതങ്ങളും അവസാനിച്ച് നശിച്ച് അടുത്ത ശരീരം കിട്ടുമ്പോഴേ നിനക്കിനി അത് അടുത്ത് കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ധൃതി പിടിക്കരുത് ഭഗവാനെ കാണാൻ. ഇത് മനസ്സിൽ വെച്ചോളണം. പ്രയത്നിക്കുക എന്ന് മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്കുള്ളതൊക്കെ ഭഗവാന്റെ കയ്യിലാണ്. അങ്ങനെ അടുത്ത ജന്മത്തിൽ നിൻ്റെ ജന്മം ലോകത്താർക്കും കിട്ടാത്തൊരു ജന്മമായിരിക്കും. ആ ജന്മത്തിൽ നീ എൻ്റെ ദിവ്യലീലകൾ പാടി പാടി ഇങ്ങനെ നടക്കും.
അത് പരീക്കുട്ടി പാടി നടന്ന പോലെയല്ല. അത് ആ പാടി നടക്കലിന് ആയുസില്ല. ഇത് പാടി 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 വേറെ ആൾക്കാരുടെ ജീവിതം മുഴുവൻ മാറ്റിമറിക്കുകയാണ്. എപ്പോഴാ ഒരു ആചാര്യൻ്റെ ജീവിതം സാർത്ഥകമാവണത്? അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കും എവിടെയെങ്കിലുമൊക്കെ ചെന്ന് തട്ടി ഒരാളെ സമാധാനമായിട്ട് മരിക്കാൻ, വേറൊരാളെ സമാധാനമായിട്ട് ജീവിക്കാൻ, വേറൊരാളെ കഷ്ടത്തുനിന്ന് പുറത്തു കടത്താൻ, വേറൊരാളെ യുദ്ധം ജയിക്കാൻ, വേറൊരാൾക്ക് തൻ്റെ മക്കളെ നന്നായി വളർത്താൻ, അല്ലെങ്കിൽ ഒരു പ്രതിസന്ധിയിൽ നിന്ന് പുറത്തു കടക്കാൻ, ഇതിനൊക്കെ മാർഗനിർദ്ദേശമായി തീരുമ്പോഴാണ് ആ ആചാര്യൻ്റെ ജീവിതം സാർത്ഥകമാവണത്. അപ്പോൾ ഭഗവാന്റെ ലീലകൾ പാടി പാടി നടന്ന് നീ ലോകത്തിനെ മുഴുവൻ മാറ്റിമറിക്കും. അടുത്ത ജന്മത്തിൽ പരമപ്രേമവും നിത്യസാക്ഷാത്കാരവും കിട്ടും. അതായത് ജീവൻ മുക്തനായിട്ട് ചിരഞ്ജീവിയെ പോലെ സഞ്ചരിക്കുകയാണ് നാരദൻ. സർവസാക്ഷിഭാവം കൊടുക്കുകയാണ് ഭഗവാൻ അടുത്ത ജന്മത്തിലെന്നാ പറഞ്ഞത്. അതിനുശേഷം അടുത്ത ജന്മത്തിൽ ഞാൻ അവിടുത്തെ ആജ്ഞ അനുസരിച്ച് എന്നെ കാലം നയിച്ചു. ക്രമേണ എൻ്റെ ശരീരം, ഈ കുട്ടിയായിരുന്നു, ഒന്ന് ആലോചിച്ച് നോക്കണം, 7ഓ 8ഓ വയസ്സിൽ സാക്ഷാത്കാരം കിട്ടി. പക്ഷെ നല്ല പ്രായത്തിയിട്ട് മരിക്കണത് വരെയും ആ ശരീരം വെച്ച് തന്നെ ഇരുന്നു നാരദൻ. തപസ്സൊക്കെ ചെയ്ത് താൻ അനുഭവിച്ച അനുഭൂതികളെ അയവിറക്കി കൃത്യമായ കർമ്മങ്ങളൊക്കെ ചെയ്ത് അദ്ദേഹം ജീവിച്ചു. ശരീരം പോയി അവസാനം അങ്ങനെ ഭഗവാന്റെ കൃപാതിശയം കൊണ്ട് ഈ ജന്മം ഞാൻ ബ്രഹ്മാവിൻ്റെ പുത്രനായിട്ട് ജനിച്ചു, സ്രഷ്ടാവിൻ്റെ തന്നെ പുത്രനായിട്ട് ജനിച്ചു. ഇതാ എനിക്ക് ഈ ദിവ്യഭാവം കിട്ടുകയും ചെയ്തു. ഇപ്പം ഞാൻ ഭഗവാന്റെ നാമങ്ങളും ദിവ്യലീലകളും ഒക്കെ പാടി പാടി ലോകങ്ങളെ ശുദ്ധീകരിക്കാനാവുന്നത്ര ശ്രമിച്ചുകൊണ്ട് സഞ്ചരിക്കണു. വ്യാസമഹർഷേ, എനിക്ക് എൻ്റെ അനുഭവമേ പറഞ്ഞു തരാൻ പറ്റുള്ളൂ, അങ്ങും ഇത് ചെയ്യൂ, സംതൃപ്തി അടയൂ. എനിക്കൊരു അതൃപ്തിയില്ല, ഞാൻ എപ്പോഴും സംതൃപ്തനാ. നാരായണ എന്ന് ഞാൻ ചൊല്ലിക്കൊണ്ട് നടക്കണം, അതിൽ തന്നെയാണ് എൻ്റെ സംതൃപ്തി. അങ്ങും ഇത് തന്നെ ചെയ്യൂ എന്ന്. അങ്ങനെ ഭഗവാന്റെ കീർത്തനങ്ങൾ പാടിക്കൊണ്ട് ആ നാരദ മഹർഷി അവിടുന്ന് അന്തർധാനം ചെയ്തു. ഭാഗവതഹംസം ആയിട്ടുള്ള, യഥാർത്ഥ ഭാഗവതഹംസം ആയിട്ടുള്ള നാരദൻ പറഞ്ഞത് കേട്ടിട്ട് വേദവ്യാസൻ്റെ മനസ്സിലിങ്ങനെ തണുത്ത മഴ പെയ്ത പോലെ അദ്ദേഹം ഭഗവത് ധ്യാനത്തിൽ നിമഗ്നനായി. ധ്യാനത്തിൽ ഭഗവത് സ്വരൂപത്തിനെയും അദ്ദേഹത്തിൻ്റെ ഭഗവാന്റെ തന്നെ ശക്തിസ്വരൂപമായിട്ടുള്ള മായയും ആ മായയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഭക്തിയോഗത്തിൻ്റെ മഹിമയും ഇത് മൂന്നെണ്ണത്തിനെയും ഇങ്ങനെ തെളിഞ്ഞു കണ്ടു. ഭഗവാനെ കണ്ടു, ഭഗവാന്റെ മായയെ കണ്ടു, ആ മായയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഭക്തിയെ കണ്ടു. ഇത് മൂന്നിനെയും കണ്ട് സമാധിയിലേക്ക് അങ്ങോട്ട് പ്രവേശിച്ചു. സമാധിയിൽ അദ്ദേഹം കണ്ടത് എന്ത് അവിടുന്ന് സമാധിയിൽ കാണുന്നുവോ അതെഴുതുക എന്ന് പറഞ്ഞിട്ടാണ്, അത് എഴുതിക്കോളൂ എന്ന് പറഞ്ഞിട്ടാണ് നാരദൻ പോയത്. അല്ലാണ്ട് നമ്മളെ പോലെ ഇരുന്ന് ആലോചിച്ച് പെന്ന് വെച്ചിട്ടിരുന്നിട്ട് ഇങ്ങനെ ആലോചിച്ച് ഇൻസ്പിറേഷൻ വന്ന് വേറെ കുറേ പുസ്തകം റെഫർ ചെയ്ത്, അല്ലെങ്കിൽ 10 ഇംഗ്ലീഷ് സിനിമ കട്ട് അതിൻ്റെ സിനിമ കഥ മലയാളത്തിലേക്ക് അടിച്ച്, അങ്ങനെയല്ല കഥ എഴുതിയത്. ധ്യാനത്തിൽ പോയി, സമാധിയിൽ പോയി, ഭഗവാനിൽ ലയിച്ചിരുന്നു. ഭഗവാനിൽ ലയിച്ചിരുന്നപ്പോൾ കണ്ട ചിത്രങ്ങളാണത്രേ ഭാഗവതം.
അതുകൊണ്ട് അത് ഓരോന്നിനും നമ്മൾ കാണുന്ന കഥയ്ക്കപ്പുറമുള്ള അർത്ഥങ്ങളുണ്ട്. സ്വപ്നത്തിൽ കാണുന്നത് നമ്മൾ അതേപടി വിഴുങ്ങാറില്ലല്ലോ. ഞാനിങ്ങനൊരു സ്വപ്നം കണ്ടു, എന്താണാവോ അതിൻ്റെ അർത്ഥം എന്നാണ് നമ്മൾ ചിന്തിക്കുക അല്ലേ? സ്വപ്നത്തിൽ കണ്ടതിനെ അർത്ഥം ചിന്തിക്കുമെങ്കിൽ സമാധി കണ്ടതിനപ്പം എത്ര അർത്ഥം ചിന്തിക്കണം അല്ലേ? അപ്പോൾ ആ സമാധി കണ്ടതിന് എന്തുകൊണ്ട് അർത്ഥം ചിന്തിക്കാൻ ആരും മെനക്കെടാത്തെ? സമാധി കണ്ടതിന് അർത്ഥം ചിന്തിച്ചേ പറ്റൂ. ആ അർത്ഥചിന്തയാണ് ഭാഗവതത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ തന്നെയും നമ്മളെ പഠിപ്പിക്കണത്. അങ്ങനെ തൻ്റെ ആ തൻ്റെ അകത്ത് കുടികൊള്ളുന്ന വേദത്തിൻ്റെ തത്വത്തെ എടുത്തിട്ട്, ആ സാരത്തെ എടുത്തിട്ട്, ആ ബ്രഹ്മവിദ്യയെ നടുക്കുള്ള സൂത്രമാക്കിയിട്ട് അദ്ദേഹം ലോകാനുഗ്രഹ തൽപരനായിട്ട് ഈ ഭാഗവതത്തെ എഴുതി. മാത്രമല്ല, അത് ആനന്ദത്തോടു കൂടിയിട്ട് അദ്ദേഹം പാടി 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 തൻ്റെ മകൻ ശ്രീശുകനെയും അതിലേക്ക് ആകർഷിച്ചു. അതാണ് ബർഹാപീഠം നടവരവു കർണയോ കർണികാരെന്നുള്ള ശ്ലോകം ചൊല്ലിയിട്ടാണത്രേ ബ്രഹ്മനിഷ്ഠനായിട്ടുള്ള ശുകന് ഭാഗവതം പഠിക്കാനും പ്രചരിപ്പിക്കാനുമുള്ള ഭാഗ്യവും ആ അനുഗ്രഹവും താല്പര്യവും ഒക്കെ ഉണ്ടായത്.